ഹലോ, അപ്പം ഞങ്ങൾക്ക് നാളെയും മറ്റന്നാളും കല്യാണമുണ്ട്. ഉമ്മാന്റെ ആങ്ങളന്റെ മോന്റെ കല്യാണമാണ്, കുഞ്ഞിമോന്റെ കല്യാണം. അപ്പം ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ്. ഞങ്ങളെ എന്റെ കൂടെ ഇക്കുണ്ട്, ജിതു ഉണ്ട്, ജാച്ചു ഉണ്ട്. ജിതുവിനും ഇക്കാക്കും ഡ്രസ്സ് എടുക്കാൻ പോയി. എനിക്കും ജാച്ചുവിനും ഉള്ളത് എടുത്തിട്ട് ഞങ്ങൾ തയ്ക്കാൻ കൊടുത്ത്. ഇപ്പം ഞങ്ങൾ പോണത് ജാച്ചുവിന് അല്ല ജിതുവിനും ഇക്കാക്കും എടുക്കാൻ വേണ്ടിയിട്ടാണ്. എവിടെ ജിതു? എവിടെ? കാണില്ല. ജിതുവിന് എന്താ ഡ്രസ്സ് എടുക്കാൻ പോവാ? ഏ, കാണില്ലടാ ജിതുവിനെ. ജിതുവിന് ഡ്രസ്സ് എടുക്കാൻ പോവാ. ജിതു എന്താ എടുക്കണേ?
ഒരു തൊപ്പിയും ഒരു ടീഷർട്ടും ഒരു പാന്റും.
അത് മതി. ഒക്കെ ഡ്രൈവ് ചെയ്യാൻ കേട്ടോ. ചാച്ചു ഇവിടെ ഉണ്ട്. ചാച്ചു, ചാച്ചു ഇങ്ങോട്ട് നോക്ക്. ചാച്ചു ഇങ്ങനെ ഇരിക്കുള്ളൂ. ജിത്തല്ല, ജിത്തു ക്ലാസ്സിൽ പോയതാണ്. അയ്യോ.
ഹലോ. എന്താ പേരെന്താ?
എന്താ അറിയില്ല. അത് ഇറക്കം കൂടുതലായി കുക്ക. എന്താണ്?
I want go washroom.
പോയിട്ട് വാ.
എവിടെയാ?
ഇതിന്റെ ഉള്ളിലുണ്ടാവും, അവിടെ ചോദിച്ചാൽ മതി.
കാ-
ഇമ്മാതിരി വൃത്തികളല്ലേ?
ഇത് കൂടെ വാ. ഈ ബാത്റൂമിൽ ഈ ബാത്റൂമിൽ കൊറേ മീനുണ്ട്. ഇത് ഒട്ടി പിടിക്കണേ. ഇതും പിന്നെ ഇവിടെ ഉണ്ട്, ഇവിടെ ഇത്, ഇവിടെ ഒന്ന് കൂടി ഇതാ, ഇത് ഒട്ടി പിടിക്കണേ. ഇത് ഓറഞ്ച്, ഇത് ഒട്ടി പിടിക്കണേ, ഇത് മുള്ള. പിന്നെ ഇത് ഇത് ഒട്ടി പിടിക്കണം. കണ്ടോ, ഒട്ടി പിടിച്ച അപ്പച്ചി. ഇത് ഇത് ഒട്ടി പിടിക്കണ്ടോ? കണ്ടോ, ഒട്ടി പിടിച്ചിരിക്കണ്. ഇപ്പൊ പോയി.
ആ, അപ്പൊ താന്നായി. ഒട്ടിച്ച് ഒട്ടിപ്പിടിച്ച് ഇടക്ക് പോകും, ഇടക്ക് പോയില്ല. നന്നായി. അതെവിടെ? അതെവിടെയാ ചെയ്യുന്നത്? അവിടേക്ക് ചിലപ്പോ. അങ്ങനെ. നീല വലുതായി വരികയല്ലേ?
നീന്താനൊന്നും പോകാൻ പറ്റില്ല, ഇങ്ങോട്ട് വാ.
നമുക്ക് ഇവിടെ വന്നിട്ട് നിന്നിട്ട് നമുക്ക്
ആ, അതിലൊക്കെ നീന്താം. ഇപ്പൊ നീന്താനൊന്നും പോകാൻ പറ്റില്ല. വാ.
കാലിട്ട് കൊടുക്കണം. കാല്.
അവിടെ പോയിട്ടോ?
ആ.
അവിടെ പോയിട്ട് വേണമെങ്കിൽ കുറച്ച് നേരം ഇരിക്കാം നമുക്ക്. വാ.
ആ, എന്നാ വാ. വൈറ്റുണ്ട്. ഇത് കളർ ഫിഷ് ഉണ്ടാവും.
കളർ ഫിഷോ? കളർ ഫിഷ് ഒന്നുമില്ല, അതിനൊരു കാണുന്നില്ല. അതിന്റെ ഫുള്ള് വെള്ളം ഉണ്ടായിരുന്നു, ഇപ്പൊ ഫുള്ള് വെള്ളമൊന്നുമില്ല. ഏ?
കാലിട്ടിരിക്ക.
കാലിട്ട് ഇരിക്കണ്ടോ?
എന്താ?
അത് ഇതായി കിടക്കേക്കോ.
എന്തേ?
എന്തിനാ കാലിട്ടൊക്കെ ഇരിക്കണ അതിൻ്റെ അകത്ത്?
നല്ല സുഖം ചേച്ചിയെ.
ഭയങ്കര സുഖം.
നല്ല തണുപ്പ്.
വാടി, ഫുഡ് കഴിക്കുന്ന വരുന്നില്ലല്ലോ.
ഈ ചൂടത്ത് അതിൽ കോലിട്ടപ്പോ നൂറ് സുഖം.
ഇതില് കളർ ഫിഷൊക്കെ ഉണ്ടായിരുന്നു. മഴയൊക്കെ പെയ്തിട്ട് പറഞ്ഞാൽ നോക്കി ഗസ്റ്റ് ഒന്നുമില്ലല്ലോ ഇവിടെ.
നമുക്കിവിടെ ഇന്നൊക്കെയല്ലോ താഴേക്കല്ലേ?
അതൊന്നും വേണ്ട, അവിടെ കട്ടുണ്ടാവും.
ഏ,
കണ്ടോ, കട്ടുണ്ടാവും.
ഒന്നും പോയേക്കാം.
പോകാൻ പറ്റില്ല.
ആള് ആള് കുറഞ്ഞിക്കണ. ഹലോ, അപ്പൊ നമ്മള് ബാപ്പച്ചിക്കും ജിതുക്കും ഡ്രസ്സൊക്കെ എടുക്കാൻ പോയിട്ട് ജിതുക്ക് ജുബ് കിട്ടി, ബാപ്പച്ചിക്ക് ഒന്നും എടുത്തിട്ടില്ല. അപ്പൊ നമ്മളിപ്പോ ബാപ്പച്ചിന്റെ മുടി വെട്ടാനായിട്ട് വന്നിരിക്കുകയാണ്.
ചാച്ചു, ഇനി എന്താ പരിപാടി?
ഇനി ബാപ്പച്ചിന്റെ മുടി വെട്ടണം. വെട്ടാൻ അറിയില്ല.
എന്നിട്ട് വീട്ടിൽ പോണം.
ആ, ലെസ്റ്റോ പോയിട്ട് ഡ്രാഗൺ. ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ഇതിന്റെ ഡ്രസ് കാണിച്ചു. ഓക്കെ.
ആ, ജിതുവിനെ കണ്ടില്ല. ജിതുവിന് എന്താ ഡ്രസ്സ് എടുത്തേ പറ.
പാന്റ്.
ഷർട്ട്.
പിന്നെ
പിന്നെ നോക്കി.
പിന്നൊന്നും എടുത്തിട്ടില്ല. സമയം ഇപ്പം 8:02. ഞങ്ങളിപ്പോഴും കൽപ്പറ്റയുള്ള ഇക്കാക്ക് മുടി വെട്ടാനൊക്കെ കയറിയിട്ട് സമയം ഒരുപാടായി. അവിടെ ഭയങ്കര തിരക്കാ തോന്നുന്നുണ്ട്. ചാച്ചു എന്താ ചെയ്യണേ?
ഞാൻ യൂട്യൂബിലെ വീഡിയോ.
യൂട്യൂബിൽ വീഡിയോ കാണുക. ഇരുന്ന് ഇരുന്ന് ചടക്കുണ്ടല്ലേ? ഇവരെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇരുന്ന് ചടക്കും. അത്രയും സമയം നമ്മളെ പോസ്റ്റ് ആക്കൂര്. നല്ല ഇരുട്ടായി, ഇപ്പൊ നിങ്ങൾ കാണുന്നുണ്ടാവും. ദാ നല്ല ഇരുട്ടാണ്, എന്താ ഇരുട്ടാണ്. വേറെന്താ ചാച്ചു, കല്യാണത്തിന്റെ വിശേഷമൊന്നും പറയാനില്ല?
കല്യാണത്തിന്റെ വീഡിയോ ഒക്കെ അടുത്ത ഇടാം.
ഞങ്ങള് ഗ്രൂം ട്യൂബിൻ്റെതും പിന്നെ മെഹന്തി കല്യാണത്തിൻ്റെതും ഒക്കെ നമ്മൾ വീഡിയോ ഇടാം.
ഓക്കെ, എല്ലാം കാണിച്ചത് ഞങ്ങളൊക്കെ.
എല്ലാം കാണിച്ചു തരാം. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
Like, share, subscribe.
Like, share, subscribe.